കഴിമ്പ്രം ബീച്ചിൽ നടക്കുന്ന ആല ചേറ്റുവ മണപ്പുറം ബീച്ച് ഫെസ്റ്റിവലിൽ സംഘടിപ്പിച്ചിട്ടുള്ള പെരും കളിയാട്ടം ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമായി. കഴിമ്പ്രം സ്വദേശി സജീഷ് ആളുപറമ്പിൽ പകർത്തിയ തെയ്യ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. 10 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോഴാണ് തെയ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കുന്നത്. തെയ്യക്കാലമായാൽ സജീഷ് ക്യാമറയുമായി കണ്ണൂരിലേക്ക് വണ്ടി കയറും. വടക്കൻ മലബാറിലെ ആചാരങ്ങൾ പാലിച്ചാണ് സജീഷ് തെയ്യ ചിത്രങ്ങൾ എടുക്കാൻ പോകുന്നത്. വടകര മുതൽ കാസർഗോഡ് വരെയുള്ള കാവുകളിൽ നിന്നും 6 വർഷത്തിനിടെ സജീഷ് ക്യാമറയിൽ പകർത്തിയത് 300-ലധികം വ്യത്യസ്ത ചിത്രങ്ങൾ. മുച്ചിലോട്ട് ഭഗവതി, കണ്ടനാർ കേളൻ, തീച്ചാമുണ്ടി, പൊട്ടൻ തെയ്യം, തീക്കുണ്ടിച്ചാത്തൻ, മാർണ ഗുളികൻ, മൂകാംബിക ഗുളികൻ, ഹനുമാൻ തെയ്യം തുടങ്ങിയവ ഇതിൽപ്പെടും. ഒരു വർഷം 236 വ്യത്യസ്ത തെയ്യ ചിത്രങ്ങൾ പകർത്തിയതിന് വേൾഡ് റെക്കോർഡും നേടിയിട്ടുണ്ട് സജീഷ്. സംസ്ഥാന തലത്തിൽ നിരവധി പുരസ്കാരങ്ങളും ഇതിനോടകം സജീഷിനെ തേടിയെത്തി. നിരവധി ഫോട്ടോ പ്രദർശനങ്ങളും നടത്തിയിട്ടുണ്ട്. കഴിമ്പ്രത്ത് 25ഓളം തെയ്യ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വച്ചിരിക്കുന്നത്.
കഴിമ്പ്രം ബീച്ചിൽ പെരുങ്കളിയാട്ടം എന്ന എന്റെ ഫോട്ടോ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ നമ്മൾ 25ഓളം തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളാണ് എക്സിബിറ്റ് ചെയ്യുന്നത്. വടകര മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ കാവുകളിൽ നിന്നും അത്യപൂർവങ്ങളായ തെയ്യങ്ങൾ പകർത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. 237ഓളം ചിത്രങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ പകർത്തിയതിന്റെ ഭാഗമായിട്ട് ഒരു വേൾഡ് റെക്കോർഡ് എനിക്ക് കിട്ടുകയുണ്ടായിരുന്നു, ഇൻഫ്ലുവൻസേഴ്സ് വേൾഡ് റെക്കോർഡ്സ്. അതുപോലെ തന്നെ തെയ്യ ചിത്രങ്ങളിൽ ഒരു സ്റ്റേറ്റ് അവാർഡും ലഭിക്കുകയുണ്ടായിരുന്നു. കണ്ടനാക്കേളന്റെ ചിത്രത്തിനാണ് ആ അവാർഡ് കിട്ടിയത്. അതുപോലെ അപൂർവ ചിത്ര തെയ്യക്കോലങ്ങളായ ഹനുമാൻ തെയ്യം, കണ്ടക്കോരൻ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം നമ്മളിവിടെ എക്സിബിഷനിൽ വെച്ചിട്ടുണ്ട്.
പ്രദർശനവേദിയിൽ നിരവധി പേരാണ് ചിത്രങ്ങൾ കാണാനെത്തുന്നത്. CC Mukundan MLA, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Ahmed, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് തുടങ്ങിയവർ ഫോട്ടോ പ്രദർശന വേദിയിൽ എത്തിയിരുന്നു.